സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2024 നവംബർ 14-ാം തീയതി ഗുജറാത്തിലെ വൽസാദ് പോലീസ് സ്റ്റേഷനിലേക്ക് വൈകുന്നേരം 7 മണിയോട് കൂടിയിട്ട് ഒരു കംപ്ലൈൻറ്റ് വരികയാണ്. ഒരച്ഛനും അമ്മയുമാണ് വന്നിരിക്കുന്നത്. അവർ പറഞ്ഞ കാര്യം ഇതാണ്: രാവിലെ കോളേജിൽ പോയ 19 വയസ്സുള്ള BCoമിന് പഠിക്കുന്ന ലക്ഷ്മി എന്ന് പറയുന്ന തൻ്റെ മകള് തിരിച്ചു വന്നിട്ടില്ല. ബന്ധുവീടുകളിലും അതുപോലെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എല്ലാ സ്ഥലത്തും അന്വേഷിച്ചതിന് ശേഷം ഒരു വിവരവും ഇല്ലാത്തതുകൊണ്ടാണ് സാർ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞിട്ട് ഈ അമ്മ പൊട്ടിക്കരയുകയാണ്. അതുപോലെ തന്നെ അച്ഛനും ഭയങ്കര സങ്കടത്തിൽ തന്നെയാണ്. 19 വയസ്സുണ്ട് എന്ന് കേട്ടപ്പോൾ തന്നെ പോലീസുകാർക്ക് മനസ്സിലായി, ഒന്നുകിൽ ഈ കുട്ടി ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടിയതാണ്, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും അറിയപ്പെടാത്ത ഒരു പ്രണയമുണ്ട്, ആ പ്രണയത്തെ തുടർന്ന് എവിടെയെങ്കിലും ഉണ്ടാവും എന്ന് തന്നെയാണ് പോലീസ് വിചാരിച്ചത്. ഏതായാലും ആ കുട്ടിയുടെ ഡീറ്റെയിൽസും ഫോട്ടോയും മൊബൈൽ നമ്പറും തന്നിട്ട് പോകാനാണ് ഈ പോലീസുകാർ പറഞ്ഞത്. അപ്പോഴാണ് അറിയുന്നത്, സാർ മൊബൈൽ കൊണ്ടുപോയിട്ടില്ല, അവൾ സാധാരണ കോളേജിൽ പോകുമ്പോഴും മൊബൈലൊന്നും കൊണ്ടുപോകാറില്ല എന്ന് പറഞ്ഞിട്ട് ഈ ലക്ഷ്മിയുടെ മൊബൈല് പോലീസുകാർക്ക് കൊടുക്കുകയാണ്. ഇൻസ്പെക്ടർ അത് നോക്കി പരിശോധിച്ചു. പരിശോധിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു കോളുകളോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ രാത്രികാലങ്ങളിലുള്ള ചാറ്റുകളോ രാത്രികാലങ്ങളിൽ കൂടുതലായിട്ട് സംസാരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു കുട്ടിയല്ല എന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും പോലീസുകാർ അന്വേഷണം നടത്താം, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഈ അച്ഛനും അമ്മയെയും തിരിച്ചയക്കുകയാണ്. അങ്ങനെ അവരവിടെ നിന്നും ഒരു ഓട്ടോയിൽ ഇങ്ങനെ സഞ്ചരിച്ച് അവരുടെ വീട്ടിൻ്റെ വഴിയിലെത്തുമ്പോഴേ ഒരു സ്ഥലത്ത് കുറേ ആൾക്കൂട്ടം കാണുന്നു. അതുപോലെ തന്നെ ചില ആൾക്കാർ ആ ഒരു കാട്ടിലേക്ക് പോകുന്നുണ്ട്. അതുമാത്രവുമല്ല, ഈ ലക്ഷ്മി എന്ന് പറയുന്ന പെൺകുട്ടി പിന്നെ നടന്നു പോകുന്ന വഴിയാണ്, വിജനമായ വഴിയാണ്. ഒരു സൈഡിൽ എന്ന് പറഞ്ഞാൽ റെയിൽവേ ട്രാക്കാണ്, ഒരു സൈഡിൽ കുറച്ച് കാട് പിടിച്ച പ്രദേശം, അതിൻ്റെ നടുക്കൂടെയാണ് ആ ഒരു ഗ്രാമത്തിലേക്ക് എല്ലാവരും നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെ ഒരു മൃതദേഹം കിടപ്പുണ്ട് എന്നാണ് ഒരാൾ പറഞ്ഞത്. ഭയന്നുകൊണ്ട് ഈ അച്ഛനും അമ്മയും അങ്ങനെ ആ കാട്ടിലേക്ക് ഓടുകയാണ്. ആ കാട്ടിലേക്ക് ഓടിയപ്പോഴും ചില ആൾക്കാരൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഒരു വെള്ള തുണി ഇങ്ങനെ ആരോ കൊണ്ടുവന്ന് പുതപ്പിച്ചിരിക്കുകയാണ്. പൂർണ്ണ നഗ്നമായ നിലയിൽ ഈ 19-കാരിയുടെ മൃതദേഹം അവിടെ കാണുകയാണ്. ഇത് കണ്ട ഈ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് പൊട്ടിക്കരഞ്ഞു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടുകാരൊക്കെ കൂടി, നാട്ടുകാരൊക്കെ ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് ഞങ്ങളുടെ മകളാണ്, ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് വരുന്ന വഴിയാണ് എന്ന് ഈ അച്ഛൻ പറയുകയും ചെയ്തു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പോലീസ് വണ്ടി എത്തി, പോലീസുകാർ വരുന്നു, പിന്നീട് ഉയർന്ന ഉദ്യോഗസ്ഥർ എല്ലാവരും വരുന്നു. എല്ലാവരോടും മാറി നിൽക്കാൻ പറയുകയാണ്. പോലീസുകാർ അങ്ങനെ പരിശോധിക്കുകയാണ്. പോലീസ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. കാരണം ഏതായാലും ആളെ തിരിച്ചറിഞ്ഞു, അതുമാത്രവുമല്ല കൊലപ്പെടുത്തിയതാണ് എന്ന് തന്നെ മനസ്സിലായി. പിന്നെ എന്ന് പറഞ്ഞാൽ മാനഭംഗവും നടന്നിട്ടുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ മനസ്സിലായി. ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും ചേർന്ന് അവിടെ പരിശോധന നടത്തുകയാണ്. പിന്നീട് ഒരു 1-2 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ മൃതദേഹം അടുത്തു തന്നെയുള്ള ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായിട്ട് മാറ്റുകയാണ്.
അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ അവിടെ ആകെ പരിശോധന ആരംഭിച്ചു. അവിടെ പരിശോധന ആരംഭിച്ചപ്പോഴാണ് അവർക്ക് അവിടെ നിന്നും ഒരു ബാഗും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ഒരു ജെർക്കിനും കിട്ടുന്നത്. ഇത് രണ്ടും മാത്രമാണ് ആ ഒരു ഏരിയയിൽ നിന്നും കിട്ടിയത്. അതുമാത്രവുമല്ല, ആ ഒരു കാട് പിടിച്ച പ്രദേശം മുഴുവൻ രാത്രി തന്നെ പോലീസുകാരും നാട്ടുകാരും പോലീസ് നായകളും എല്ലാവരും ചേർന്ന് പരിശോധിച്ചെങ്കിലും യാതൊരുവിധ തെളിവുകളും കിട്ടിയില്ല. പിന്നീട് പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗുജറാത്തിൽ ഭയങ്കരമായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ കൂടി ഇതൊരു വൈറലായി. ഇതുപോലെയുള്ള ഒരു പെൺകുട്ടിയെ ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ ഏതോ ഒരുത്തൻ കൊണ്ടുപോയിട്ട് മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തി എന്നുള്ള ഒരു ന്യൂസ് ഭയങ്കരമായിട്ട് അവിടെ വൈറലായി. വിദ്യാർത്ഥികളൊക്കെ എന്ന് പറഞ്ഞാൽ പ്രക്ഷോഭം ആരംഭിച്ചു പോലീസിനെതിരെ. അങ്ങനെ പോലീസ് കേസ് അന്വേഷിക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃതദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് അവർക്ക് വിട്ടുകൊടുക്കുന്നു. പിന്നീട് ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ അവരെ വീട്ടിലെത്തിയിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൊലപ്പെടുത്തിയതിന് ശേഷമാണ് 2 തവണ ഈ പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഒരാളുടെ സെമൻ മാത്രമാണ് ശരീരത്തിൽ നിന്നും കിട്ടിയത്. പക്ഷേ പ്രതിയെ പറ്റിയിട്ട് യാതൊരു സൂചനകളുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ വൽസാദ് ടൗണിലുള്ള എല്ലാ CCTVകളും അതുപോലെ ബസ് സ്റ്റാൻഡ്, അങ്ങനെയുള്ള റോഡ്, അവിടെയുള്ള എല്ലാ CCTVകളും പരിശോധിച്ചെങ്കിലും ഈ ഒരു വ്യക്തിയെ, അതായത് ഈ ഒരു ജെർക്കിനിട്ട് നടക്കുന്ന ഒരാളുടെ ഫോട്ടോ എവിടെയും കണ്ടില്ല എന്നുള്ളതാണ്. ഇയാളെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. കാരണം എന്താ വെച്ചാൽ ഒരു ബാഗുണ്ട്, അതുപോലെ തന്നെ ഇയാൾ അവിടെ നിന്നും ഇട്ട് വന്നിരിക്കുന്നത് ഈ ഡ്രസ്സാണെന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. അതവിടെ അഴിച്ചു വെച്ച നിലയിൽ തന്നെയാണ്. അങ്ങനെ ഇരിക്കെയാണ് റെയിൽവേ സ്റ്റേഷനിലെ ഈ CCTV പരിശോധിച്ച പോലീസ് ഞെട്ടിപ്പോയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം 5 മണിക്കുള്ള ട്രെയിനിൽ നിന്നും ഇതേ ജെർക്കിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു ബാഗും എടുത്തിട്ട് ഒരു യുവാവ്, ഒരു 30-നും 25 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഒരു യുവാവ് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ യുവാവിൻ്റെ രൂപവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ വീണ്ടും പോലീസിന് സംശയമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ഒരു കാലിന് സ്വാധീനമില്ല, ഒരു കാലിന് പോളിയോ ബാധിച്ച് തളർന്നതുപോലെയാണ് ഇയാൾ നടക്കുന്നത്. ഇത് കണ്ട പോലീസിന് വീണ്ടും സംശയമായി. കാരണം ഇങ്ങനെയുള്ള ഒരാൾ ഒരു പെൺകുട്ടിയെ എങ്ങനെ ആക്രമിച്ച് ഇത്ര ദൂരത്തേക്ക് കൊണ്ടുപോയി? അത് തന്നെ പോലീസിന് ഒരു അതിശയമായിരുന്നു. ഇനി ഇവനല്ലേ പ്രതി എന്ന് പോലും സംശയിച്ചു. ഏതായാലും ആ ഒരു ജെർക്കിൻ കണ്ടതുകൊണ്ടും പിന്നെ ആ ബാഗ് കണ്ടതുകൊണ്ടും മാത്രം ഇവൻ്റെ ആ ഒരു ഫോട്ടോയും ആ വീഡിയോയും എടുത്തിട്ട് എല്ലാ സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇവർ ഇവിടെ നിന്ന് അയക്കുകയാണ്. അയച്ചപ്പോഴാണ് നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നും കോളുകൾ വരുന്നത്. അതായത് ഇയാളൊരു വലിയ മോഷണ കേസിൽ പ്രതിയാണ്. ഇയാളുടെ എല്ലാ വിവരങ്ങളും കിട്ടിയത് രാജസ്ഥാനിലെ ഒരു ജയിലിൽ വെച്ചാണ്. അയാൾ അവിടെ ജയിൽ പുള്ളിയായിരുന്നു. ഈ മെയ് മാസത്തിലാണ് അയാൾ അവിടെ നിന്നും ജാമ്യത്തിലിറങ്ങിയത്. 13 ലോറികളാണ് അവിടെ നിന്നും മോഷ്ടിച്ചത്. അതിൽ അയാൾ ഒരുപാട് നാളായിട്ട് ജയിലിലായിരുന്നു. അങ്ങനെ ഇപ്പോഴീ അടുത്ത കാലത്ത് ജയിലിലിറങ്ങിയിട്ടാണ് പിന്നീട് എവിടെയാണ് പോയതെന്ന് അവർക്കും അറിയില്ല.
അയാൾ ഒരു പോളിയോ ബാധിച്ചുള്ള ഒരു ആളാണെങ്കിലും ഭയങ്കരമായ ശക്തിയുള്ള, അതായത് ഒരു 2 പേരെയൊക്കെ ഒരുമിച്ച് കീഴ്പ്പെടുത്താനുള്ള ശക്തിയുള്ള ഒരു വ്യക്തിയാണ്, നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യും എന്നൊക്കെയാണ് ഈ രാജസ്ഥാൻ പോലീസിൽ നിന്നും ഗുജറാത്തിൽ പോലീസിന് കിട്ടിയ വിവരം. അങ്ങനെ ഇയാളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇയാൾ ഹരിയാനക്കാരനാണെന്ന് മനസ്സിലാകുന്നു. പിന്നീട് ഹരിയാനയിലേക്ക് പോവുകയാണ്. ഹരിയാനയിലുള്ള രാഹുൽ എന്ന് പറയുന്ന 29-കാരനാണ് പ്രതി. അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകനാണ്. അച്ഛൻ നാഷണൽ പെർമിറ്റ് ലോറിയിൽ ഡ്രൈവറാണ്. അയാൾ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ലോറി ഓടിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. അങ്ങനെ ആ വീട്ടിൽ പോയിട്ട് മകനെ പറ്റി അന്വേഷിച്ചപ്പോഴേ അയാൾ പറഞ്ഞത് ഇതാണ്. അതായത് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 12-13 വർഷമായിട്ട് മകനുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അവൻ എവിടെയാണുള്ളത് എന്നറിയില്ല, അവൻ എന്താണ് ചെയ്തത് എന്നറിയില്ല. ഏതായാലും ഈ രാഹുലിൻ്റെ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ ഈ അച്ഛനും അമ്മയും അവിടെ നിന്ന് കരയുകയായിരുന്നു. പിന്നീട് രാഹുലിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അതായത് ഈ രാഹുൽ 5ാം ക്ലാസ് വരെ മാത്രമാണ് പഠിച്ചത്. 5ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളുടെ കളിയാക്കലുകൾ, അതായത് ജന്മനാ പോളിയോ ബാധിച്ച കാലുകളാണ്, അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ ഇതുപോലെ അതുപോലെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കുട്ടികളെല്ലാവരും നല്ല രീതിയിൽ കളിയാക്കുമായിരുന്നു. അങ്ങനെ ഈ കളിയാക്കലുകൾ സഹിക്ക വയ്യാതെ അവിടെ സ്കൂൾ പഠിത്തം നിർത്തുകയാണ്. പിന്നീട് സ്കൂളിൽ പോയിട്ടില്ല. അച്ഛൻ്റെ കൂടെ ലോറിയിൽ സഹായിയായിട്ട് പോകാൻ തുടങ്ങി. നല്ല ഒരു കായികാഭ്യാസിയായിരുന്നു. അതായത് ഈ 2 കാല് ഉള്ള ഒരാൾ ചെയ്യുന്നതിലും കൂടുതൽ ജോലികൾ ഈ മകൻ ചെയ്യുമെന്നാണ് അച്ഛൻ പറയുന്നത്. അങ്ങനെ 16 വയസ്സാകുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ നല്ല രീതിയിൽ ലോറി ഓടിക്കാനും അതുപോലെ തന്നെ കായികപരമായിട്ടുള്ള എല്ലാ ജോലികളും എത്ര വിഷമമുള്ള ജോലിയായാലും ഇവൻ ചെയ്യുകയാണ്. അതായത് ലോറിയിൽ നിന്ന് ലോഡ് വരെ ഇറക്കിയിട്ടുണ്ട് എന്നാണ് ഈ അച്ഛൻ പറയുന്നത്. അതും 16 വയസ്സിൽ. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവന് നാട്ടിലുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ ആ പെൺകുട്ടിയോട് ഇഷ്ടം പറഞ്ഞപ്പോഴേ ഇവനെ ആ പെൺകുട്ടി മാനസികപരമായിട്ട് ഭയങ്കരമായി തളർത്തിക്കളഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്നെ പോലെയുള്ളവരെ ആരാണ് കല്യാണം കഴിക്കുക, നീ എന്ത് ചെയ്തിട്ട് എന്താണ് വേണ്ടത്, നിന്റെ കാലിങ്ങനെയല്ലേ, നിന്നെയൊന്നും ഒരാളും ഇഷ്ടപ്പെടാൻ പോകുന്നില്ല എന്ന് ഈ 16 വയസ്സുകാരനോട് പറഞ്ഞപ്പോഴേ ഇവൻ ശരിക്കും പറഞ്ഞാൽ അവിടെ ഇല്ലാതായി എന്നുള്ളതാണ്. അങ്ങനെയാണ് 16-ാമത്തെ വയസ്സിലാണ് ഇവൻ നാട് വിടുന്നത്. പിന്നെ ഇവനെ കണ്ടിട്ടില്ല എന്നാണ് ഈ അച്ഛൻ പറയുന്നത്. അതായത് 13 വർഷത്തോളമായിട്ട് എവിടെയാണ് എന്താണ് എന്നൊന്നും യാതൊരു വിവരവുമില്ല. കുറച്ച് നാൾ മുമ്പ് രാജസ്ഥാൻ പോലീസിൽ നിന്നും വിളിച്ചിരുന്നു, ഇതുപോലെ നിങ്ങളുടെ മകൻ രാഹുലിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ലോറി മോഷണ കേസിൽ എന്ന് പറഞ്ഞിട്ട്. ഞാൻ പക്ഷേ അങ്ങനെ ഒരു മകൻ എനിക്കില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, അത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. നിങ്ങൾ ഈ പറഞ്ഞ കേസുകളിൽ എൻ്റെ മകൻ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊരു മകൻ എനിക്കില്ല, നിങ്ങൾക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും കൊടുക്കാമെന്നാണ് ഈ അച്ഛൻ പറഞ്ഞത്. ഏതായാലും ഗുജറാത്ത് പോലീസ് അവിടെ നിന്നും തിരിച്ചു വന്നു. പിന്നീട് ഗുജറാത്ത് പോലീസിൻ്റെ അന്വേഷണം എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിലുള്ള എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലുള്ള എല്ലാ CCTVകളും, അങ്ങനെ 5000-ൽ പരം CCTVകൾ ഇവർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ റെയിൽവേ സ്റ്റേഷനിലും പരിശോധന നടക്കുന്നുണ്ട്. അപ്പോഴാണ് 2024 നവംബർ 22-ാം തീയതി വൈകുന്നേരത്തോട് കൂടിയിട്ട് മുരുഡേശ്വരം എന്ന് പറയുന്ന സ്ഥലം, അതായത് കർണാടകയിലാണ്, അവിടെയുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഇതുപോലെയുള്ള ഒരാൾ ഇറങ്ങിയിട്ട് പുറത്തേക്ക് പോകുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. ഏതായാലും പോലീസ് ആ ഒരു മുരുഡേശ്വരം സിറ്റി മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിച്ചു പൊറുക്കി, അതുപോലെയുള്ള CCTV ക്യാമറകളും എല്ലാ സ്ഥലത്തും നോക്കുമ്പോഴേ അയാൾ ഒരു ലോഡ്ജിലുണ്ടെന്ന് മനസ്സിലാവുകയാണ്. 2024 നവംബർ 23-ാം തീയതി വൈകുന്നേരം അയാളെ ഒരു ലോഡ്ജിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തപ്പോൾ ഇയാൾ പല നമ്പറുകളും ഇറക്കി. അതായത് എനിക്ക് കാലിന് സുഖമില്ലാതെയാണ്, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടാൻ നോക്കി, നാട്ടുകാരൊക്കെ ഓടി വന്നു. അതായത് ഇത്രയും കാലിന് സുഖമില്ലാത്തൊരു വ്യക്തി എന്താണ് നിങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരൊക്കെ കൂടി. പക്ഷേ അവരോടൊക്കെ പറഞ്ഞു ഞങ്ങൾ പോലീസാണ്, ഇയാളുടെ കേസ് ഇതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നാട്ടുകാരെല്ലാവരും അടങ്ങി. അങ്ങനെ ഇവനെയും കൊണ്ട് വണ്ടിയിലിട്ട് ഗുജറാത്ത് പോലീസ് നേരെ വൽസാദ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വിട്ടു എന്നുള്ളതാണ്. അവിടെ വൽസാദ് പോലീസ് സ്റ്റേഷനിൽ വന്നു. പോലീസ് സ്റ്റേഷനിൽ വന്നതിന് ശേഷം ഉയർന്ന ഉദ്യോഗസ്ഥരെല്ലാവരും വന്നു ഇവനെ ചോദ്യം ചെയ്യുകയാണ്. കാരണം നീയാണോ ഇത് ചെയ്തത് എന്നുള്ള തരത്തിൽ. പക്ഷെ ഇവൻ്റെ മറുപടി കേട്ട പോലീസുകാർ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മെയ്യിലാണ് ഇവൻ ജയിലിൽ നിന്നും ഇറങ്ങിയത്. ആ ജയിലിൽ നിന്നും ഇറങ്ങിയിട്ട് ഇതുവരെ, അതായത് ഈ നവംബർ വരെ ഇവൻ ചെയ്തിരിക്കുന്നത് ഏകദേശം 7 കൊലപാതകങ്ങളാണ്. അതുമാത്രവുമല്ല, ഈ പെൺകുട്ടിയെ, ഈ 19-കാരിയെ കൊലപ്പെടുത്തിയതിന് ശേഷം ഇവൻ ഇപ്പോഴ് ഈ 2-ഓ 3-ഓ ദിവസത്തിന് മുന്നേ വരെ മറ്റൊരാളെയും കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ജയിലിൽ നിന്നും ഇറങ്ങുമ്പോൾ ഇവൻ്റെ കൂടെ ഒരു ആന്ധ്രക്കാരനും ഉണ്ടായിരുന്നു. ഈ ആന്ധ്രക്കാരൻ ദീർഘകാലമായിട്ട് ജയിലിലായിരുന്നു. അയാളുടെ പേര് ബാലയ്യ എന്നാണ്. അങ്ങനെ ബാലയ്യയും ഈ ഇവനും കൂടിയിട്ട് ഒരുമിച്ചാണ് ജയിലിൽ നിന്നും ഇറങ്ങുന്നത്, രാജസ്ഥാൻ ജയിലിൽ നിന്നും. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഈ ബാലയ്യ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എൻ്റെ നാട്ടിൽ ആന്ധ്രയിൽ പോയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അവിടെ നമുക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും ചെയ്ത് ജീവിക്കാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്ടത്തോടു കൂടിയിട്ട് ഈ ബാലയ്യ ഇവനെയും കൊണ്ട് ബാലയ്യയുടെ നാട്ടിലേക്ക് വരികയാണ്. പക്ഷേ ബാലയ്യയുടെ കയ്യിലാണെങ്കിൽ ഏകദേശം 70,000 രൂപയോളമുണ്ട്. അതായത് ജയിലിൽ നിന്നും അധ്വാനിച്ചതിൻ്റെ നല്ലൊരു തുക അയാൾക്ക് കിട്ടിയിരുന്നു ജയിലിൽ നിന്നും ഇറങ്ങിയപ്പോഴേ. ആ പൈസ അയാളുടെ കയ്യിലുണ്ടെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ രാഹുലാണ്. രാഹുലിൻ്റെ ചിന്ത മുഴുവൻ എങ്ങനെ ഈ പൈസ കൈക്കലാക്കാം എന്നുള്ളതാണ്. അങ്ങനെ ഈ രണ്ടു പേരെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മദ്യപിച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ ട്രെയിനിൻ്റെ, ലോക്കൽ ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റ് വാതിലിനരികിൽ നിന്നാണ് രണ്ടുപേരും യാത്ര ചെയ്യുന്നത്. ഒരുപാട് നാളുകളായിട്ട് പുറം കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് ബാലയ്യ ഇങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഇയാൾ രാത്രി പിന്നെ ശക്തമായിട്ട് തള്ളിയിടുകയാണ് ബാലയെ. പിന്നീട് എന്ന് പറഞ്ഞാൽ ബാലയുടെ ആ ബാഗിലുള്ള പൈസയും കീശയിലാക്കുന്നു, ബാഗ് വലിച്ചെറിയുകയാണ്. പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ ബാലയുടെ വീട്ടുകാരൊക്കെ വന്ന് മൃതദേഹം തിരിച്ചറിഞ്ഞു. അതായത് ഒന്നുകിൽ ട്രെയിനിൽ നിന്നും വീണ് മരിച്ചതാണ്, ഇല്ലെങ്കിൽ എടുത്ത് ചാടിയതാണ് എന്ന് ബന്ധുക്കൾക്ക് മനസ്സിലായി. അങ്ങനെ ബന്ധുക്കളും കാര്യമായിട്ടുള്ള കേസിനോ ഒന്നിനും പോയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളൊരു ഒന്നാമത് തന്നെ ജയിലിൽ നിന്നും വരുന്ന ഒരാളാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബക്കാർക്കൊക്കെ അത്രയും സ്നേഹം ഈ മനുഷ്യനോട് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ കേസോ കാര്യങ്ങളോ ഇല്ല. അങ്ങനെ ഇവൻ അവിടെ നിന്നും പിടിക്കപ്പെട്ടില്ല. പിന്നീടാണ് ഇവന് കല്യാണം കഴിക്കണം. അതായത് ഈ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് കുടുംബാംഗങ്ങളെയും കുഞ്ഞുങ്ങളെയും ഇവരെയൊക്കെ കണ്ടപ്പോഴേ ഇവന് ഭയങ്കരമായ ഒരു ആഗ്രഹം, അതായത് ഒരു കല്യാണം കഴിക്കണം. ആ കല്യാണം കഴിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ എനിക്ക് ആരെങ്കിലും പ്രാപിക്കണം എന്നുള്ള തരത്തിൽ. പിന്നീട് ഈ രാഹുൽ എന്ന് പറയുന്നവൻ്റെ യാത്ര മുഴുവൻ തന്നെ ട്രെയിനിലായിരുന്നു. ഈ ട്രെയിനിൽ വെച്ചിട്ടാണ് പിന്നീട് ഇവൻ പല കൊലപാതകങ്ങളും ചെയ്തത്. പല കൊലപാതകങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ മാനഭംഗപ്പെടുത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ തള്ളിയിടുക, ഇതൊക്കെയാണ് ചെയ്തത് എന്നുള്ളതാണ്. അങ്ങനെ ഇവൻ 5ഓളം കൊലപാതകങ്ങൾ ചെയ്ത് പല സംസ്ഥാനങ്ങളിലും കറങ്ങിയതിന് ശേഷമാണ് 2024 നവംബർ 14-ാം തീയതി വൈകുന്നേരം 5 മണിയോട് കൂടിയിട്ട് ഗുജറാത്തിലെ വൽസാദ് എന്ന് പറയുന്ന സ്റ്റേഷനിലെത്തുന്നത്. വൽസാദ് സ്റ്റേഷനിൽ നിന്നും നേരെ ഇറങ്ങി അങ്ങനെ പുറത്തേക്ക് കടന്നപ്പോഴാണ് ഒരു സുന്ദരിയായ ഒരു യുവതി, അതായത് 19 വയസ്സുള്ള ലക്ഷ്മി ഇങ്ങനെ നടന്നു പോകുന്നത് ഇവൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇവനങ്ങനെ പുറകെ തന്നെ നടക്കുന്നു. പുറകെ നടന്നിട്ട് വിവാഹ അഭ്യർത്ഥന നടത്താമെന്ന് തന്നെയാണ് ഇവൻ വിചാരിച്ചത്. കാരണം ഇവൻ അതാണ്, ഇവൻ എങ്ങനെയെങ്കിലും ഒന്ന് കല്യാണം കഴിക്കണം, അത് തന്നെയാണ് ഇവൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ. നേരെ ഇവൻ നടക്കുന്നു. നടന്നങ്ങനെ പോയപ്പോഴും വിജനമായ ഒരു വഴിയാണെന്ന് ഇവന് മനസ്സിലായി. അതായത് ഒരാൾ പോലും അപ്പുറത്തും ഇപ്പുറത്തുമില്ല. അതായത് ഇപ്പുറത്തുള്ളതെന്ന് പറഞ്ഞാൽ ഒരു റെയിൽവേ ട്രാക്ക് മാത്രമാണ്. അതുമാത്രവുമല്ല ഒരാളെയൊക്കെ നിഷ്പ്രയാസം എടുത്തു കൊണ്ടുപോകാൻ കഴിവുള്ളൊരു വ്യക്തിയുമാണ്. അങ്ങനെ അവിടെ വെച്ച് ലക്ഷ്മിയെ ആക്രമിക്കുകയാണ്. ആക്രമിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയെയും കൊണ്ട് നേരെ എന്ന് പറഞ്ഞാൽ ആ കാട്ടിലേക്ക് അങ്ങ് മറഞ്ഞു. അവളെ വായും അതുപോലെ തന്നെ മുഖമൊക്കെ പൊത്തിപ്പിടിച്ചതിന് ശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തിയതിന് ശേഷം ഇവൻ 2 പ്രാവശ്യം മൃതദേഹത്തെ മാനഭംഗം ചെയ്യുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവനൊരു ചായ കുടിക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു സിഗരറ്റ് വലിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഇവൻ വീണ്ടും പുറത്തേക്ക് വന്നത്. പുറത്ത് റെയിൽവേ സ്റ്റേഷനടുത്ത് തന്നെയുള്ള ഒരു കടയിൽ പോയിട്ട് ചായ കുടിച്ചു, അവിടെ സിഗരറ്റ് വലിച്ചു. തിരിച്ച് ഇവിടത്തേക്ക് വന്ന് ഒന്നും കൂടി ചെയ്യാമെന്ന് കരുതി നിൽക്കുമ്പോഴാണ് അവിടെ മുഴുവൻ ആൾക്കാരെ കാണുന്നത്. ആൾക്കാരെ കണ്ട ഇവൻ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനടുത്തു തന്നെ ഇവൻ്റെ ബാഗുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജർക്കിനും ഉണ്ടായിരുന്നു. അത് രണ്ടും എടുക്കാൻ ഇവന് കഴിഞ്ഞില്ല. ഏതായാലും അപ്പോഴേക്കും തന്നെ പോലീസ് വണ്ടിയും വരുന്നത് കൊണ്ടു ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ പിടികൂടിയാലോ എന്ന് ഭയന്ന് അവിടെ നിന്നും നേരെ രക്ഷപ്പെടുകയായിരുന്നു. രക്ഷപ്പെട്ട് പിന്നീട് മറ്റൊരു വണ്ടിയിൽ കയറിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്തു.
അങ്ങനെ യാത്ര ചെയ്തിട്ട് പിന്നെ ഇവൻ എത്തിച്ചേർന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുരുഡേശ്വരത്താണ്. ഈ മുരുഡേശ്വരത്തേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഈ ബാന്ദ്രയിൽ വെച്ചിട്ട് മറ്റൊരാളെയും കൂടി കൊലപ്പെടുത്തുന്നുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു 55 വയസ്സുള്ള ഒരു ഭിക്ഷക്കാരിയായ ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീ മാത്രമായിരുന്നു ആ ഒരു കമ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നത്. അവരെ കൊലപ്പെടുത്തിയതിന് ശേഷം തന്നെ അവരുടെ മൃതദേഹം ട്രെയിനിലെ സീറ്റിനടിയിലേക്ക് തള്ളിവെക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. ആ ഒരു കൊലപാതകത്തിലും കൂടുതൽ അന്വേഷണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അതിനുശേഷമാണ് മുരുഡേശ്വരത്ത് വെച്ച് ഇവൻ പിടിയിലാകുന്നതും എന്നുള്ളതാണ്. ഏതായാലും പിന്നീട് കോടതിയിൽ ഹാജരാക്കുന്നു. ഇതിൽ എല്ലാവരും എല്ലാ കേസുകളും അന്വേഷിച്ചതിന് ശേഷം തന്നെ ഇവനെ ഇനി പുറത്ത് വിടാതിരിക്കാനാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്നാണ് ഇപ്പോഴത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. കാരണം എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഒരു സിമ്പതിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് കാലിന് വയ്യ എന്നുള്ള ഒരു സിമ്പതി കൊണ്ട്. പക്ഷേ ഇദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തിലേക്ക് ഇറക്കി വിടാൻ കഴിയാത്ത ഒരു വ്യക്തിയാണെന്ന് ഇപ്പോഴും പോലീസിന് മനസ്സിലായിരിക്കുകയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ രാജസ്ഥാൻ പോലീസ് അന്ന് ഇറക്കി വിടാതിരുന്നുവെങ്കിൽ ഇത്രയും ആൾക്കാരുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. പിന്നെ ചില ആൾക്കാരൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്, ഇയാളെ സമൂഹം തന്നെയാണ് ഇതുപോലെ ആക്കിയത്. അതായത് നമ്മുടെ രാക്ഷസൻ എന്നുള്ള ഒരു സിനിമയിൽ പോലെ തന്നെ ഇദ്ദേഹത്തെ സമൂഹം കളിയാക്കി കളിയാക്കി ഇദ്ദേഹത്തിന് സമൂഹത്തോടെ ഭയങ്കര വെറുപ്പ് തോന്നുകയാണ് ഉണ്ടായത് എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം മനുഷ്യജീവന് തന്നെ ഭീഷണിയായ ഇവനെ പോലെയുള്ള ഒരാളെ പോലും പുറത്തു വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.